അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനേ ചെർപ്പുളശ്ശേരിക്കടുത്ത് വെള്ളിനേഴി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് ഈ ഒരു മനയിൽ വരുന്നത്. ഇതിന് മുമ്പ് നമ്മളൊരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് Bhramayugam എന്ന് പറയുന്ന മമ്മൂട്ടി സിനിമയുടെ വീട് ആയിട്ടുള്ളത് ലൊക്കേഷനായിട്ടുള്ളത് ഈ ഒരു വീടാണ്. അന്ന് ഇവിടെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് കാടും കാര്യങ്ങളൊക്കെയാണല്ലോ പടത്തിലുണ്ടാവുന്നത്. അതിൻ്റെ മുമ്പ് ഷൂട്ട് ചെയ്തൊരു പടമാണ് ഇപ്പോൾ തിയേറ്ററിലൊക്കെ സക്സസ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന Kishkidha kandham എന്ന് പറയുന്ന asifaliയും അതുപോലെ തന്നെ അപർണ ബാലമുരളി, വിജയരാഘവനൊക്കെ തകർത്ത് അഭിനയിച്ച ഒരു സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ ലൊക്കേഷനായിട്ടത്. അഥവാ ഈ ആസിഫലിയുടെ പടം കഴിഞ്ഞതിന് ശേഷമാണ് Bhramayugam ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഭ്രമയുഗത്തിൽ ഈ ഒരു കളറായിട്ടാണ് വീടുണ്ടായിരുന്നത്. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വെള്ളമായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ഈ പടം കണ്ട ആളുകൾക്ക് ഇത് ഓരോന്നും ഞാൻ കാണിച്ചു തരുന്ന ഓരോ കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ കയറി വരുന്നത്, അതേപോലെ തന്നെ മുകളിൽ രണ്ടാം നിലയിൽ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഇവിടെയൊക്കെ ഉള്ള കറക്റ്റായിട്ട് പടം കണ്ട ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂട്ടോ. ഇനി ബാക്കി അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു പിന്നെ കുരങ്ങന്മാർ ഓടുന്നതും അവരൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കട്ടോ. പടം കണ്ട ആളുകൾക്ക് നന്നായിട്ട് അത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഈ ഒരു മുറ്റവും കാര്യങ്ങളൊക്കെ ഇനി ഫ്രണ്ടിലേക്ക് നമ്മൾ നടക്കുന്തോറും ഓരോ സംഭവങ്ങളും നിങ്ങൾക്ക് ശരിക്ക് അറിയാൻ വേണ്ടി പറ്റും, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ. ഓക്കെ, ഈ ഒരു വഴിയുണ്ടോ, ഈ ഒരു നടവഴി, ഇതും ഒരുപക്ഷെ പടം കണ്ട ആളുകൾക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഈ ഒരു മതിലിൻ്റെ രണ്ട് സംഭവങ്ങൾ, ഈ ഒരു മതിൽ, ഈ നട നടവഴി പടം കണ്ട ആളുകൾക്ക് കറക്റ്റായിട്ട് ഇത് പിന്നെ ഫീൽ ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വഴി പ്രത്യേകിച്ച് പടം കണ്ട ആളുകൾ, ഞാൻ സസ്പെൻസ് പൊളിക്കണില്ല, ഇവിടുന്ന് ഒരു വണ്ടി റിവേഴ്സ് എടുത്ത് പോകുന്നൊരു സീനൊക്കെ ഉണ്ട്. കറക്റ്റായിട്ട് പടം കണ്ട ആളുകൾക്ക് ഇതിലെന്തായാലും ഇതിൽ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മെയിനായിട്ട് ഇത് ആ ഒരു പടത്തിൻ്റെ ഷൂട്ട് നടന്നിട്ടുള്ള വീടിനപ്പുറത്തേക്കുള്ളത് ഇനി ഇവിടെ കേട്ടോ. കാരണം അതൊരു കാടുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ പടം കിടക്കണേ, അതിൻ്റെ കഥയും തിരക്കഥയൊക്കെ കാടുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു നടവഴി, ഈ സ്റ്റെപ്പ് നോക്കി ഇവിടെയൊക്കെ വലിയൊരു കാട് പോലെ ഫീൽ ചെയ്യും. കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല മരങ്ങളാണ് ഇവിടെ ഫുള്ള്. ഈ ഏരിയ കണ്ടോ, നല്ല കാടായിട്ട് ഫീൽ ചെയ്യുക. പക്ഷെ അത് നമുക്ക് സിനിമയിൽ ആ ഒരു കറക്റ്റ് ആ ഒരു ഒരു ഷൂട്ടിൻ്റെ ഒരു പ്രത്യേകത ആണല്ലോ, കറക്റ്റായിട്ട് വലിയൊരു കാടായിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷേ ഇതാണ് സ്ഥലം. നോക്കി ഈ മാവുകൾ കണ്ടോ, ഇവിടൊക്കെ പിന്നെ എന്താ പറയുക, ആ കുരങ്ങൻ്റെ സീനും ആ കുരങ്ങനെ പിടിക്കാൻ ആളുകൾ മരത്തുമ്പോൾ കയറുന്ന സീനുകളൊക്കെ ഉണ്ട്. ഒരുപാട് സീനുകളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ ഈ ആസിഫലിൻ്റെ പടത്തിൽ. പടം കണ്ട ആളുകൾക്ക് ഈ ഒരു സ്ഥലം ഒരു പക്ഷേ പെട്ടെന്ന് അറിയാൻ വേണ്ടി സാധിക്കും. അത് അതൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ബ്ലറായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരു കത്തിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ പറഞ്ഞ് സസ്പെൻസ് പൊളിക്കുന്നില്ല. അതൊക്കെ നടന്നിട്ടുള്ളത് ഇവിടെയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു പടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് മാറ്റത്തിരുത്തലുകൾ വരും. കാരണം ഇതൊരു വഴിയാണ് കണ്ടോ, ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയൊക്കെ വരാൻ പറ്റിയ അതാ ഒരു സർപ്പക്കാവാട്ടത്. അതിവിടെ സിനിമക്ക് വേണ്ടിയിട്ടല്ല, ഇവിടെ മനയിലുള്ളതാണ് സർപ്പക്കാവ്. ഈ വഴിയൊക്കെ കറക്റ്റായിട്ട് കാടിനെ കാടാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പോലെ ഇതിനെ കറക്റ്റായിട്ട് എൻ്റെ ആർട്ട് ഡയറക്ടർമാരെ കൂടി കൂടി സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കും. കാരണം ഇതൊരു വഴിയാണ്, ഒരു റോഡാണ്. അതൊന്നും ഇല്ല പടത്തിൽ, അങ്ങനെയൊന്നും കാണില്ല നമുക്ക്. കാരണം നമുക്കിവിടുത്തെ ഷൂട്ട് ചെയ്യുമ്പോൾ ഓരോ മാറ്റങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കഥാപാത്രത്തിനും അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് അനുസരിച്ച് മാറ്റങ്ങൾ എന്തായാലും സിനിമയിൽ വരുത്തും. അപ്പോൾ ഇവിടെയാണ് ആ സംഭവം ഉള്ളത്. അതേപോലെ തന്നെ ഇത് മൊത്തത്തിലുണ്ട് കേട്ടോ. ഇതൊരു വലിയൊരു കാടായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അത്യാവശ്യം നല്ല വണ്ണമുള്ള മരങ്ങളും നല്ല ഫോറസ്റ്റായിട്ടൊക്കെ തോന്നുക നമുക്ക്. പക്ഷെ ഇതിവിടെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ നടക്കുന്നതും ഒക്കെ വഴിയാണ്. അന്ന് ഞാൻ പിന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അപ്പുറത്തെ ഇതിനപ്പുറത്ത് നേരെ വലിയൊരു മനയുണ്ട്. അതൊരുപാട് പടത്തിൽ ഇഷ്ടം പോലെ പടത്തിൽ വന്നിട്ടുണ്ട് ആ മന. അതേപോലെ തന്നെ ഇതും ഉണ്ട്. ഇതിലും കുറേ പടങ്ങളുണ്ട് ഇല്ലേ വേറെയും. ഇപ്പോൾ Bhramayugam ആണെങ്കിലും ഇപ്പോൾ ഇതും പിന്നെ വേറെ ഏതാണ് തന്മാത്ര അല്ലേ, തന്മാത്രയിലുണ്ട്, ആ ഒടിയൻ, അങ്ങനെ ഒരുപാട് പടങ്ങൾക്ക് ലൊക്കേഷനാണ് ഈ ഒരു വീട്. പിന്നെ ഒളപ്പമണ്ണ മന അല്ലേ. നോക്കിയേ, ഇതാണ് ആ കാടിൻ്റെ സീന്. പിന്നെ വലിയ ഏതിൻ്റെ ആകാശങ്കയിലുണ്ട് അല്ലേ. അപ്പോൾ ഇത് വലിയൊരു കാടായിട്ടാണ് സിനിമയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. പിന്നെ വലിയ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇവിടെ അല്ല. അതൊക്കെ കറക്റ്റായി ഞാൻ പറഞ്ഞില്ല, വേറെ ഷോട്ടുകൾ എടുത്തിട്ട് അതൊക്കെ എഡിറ്റ് ചെയ്ത് നമുക്ക് അങ്ങനെ തോന്നിപ്പിക്കുകയാണ്. സിനിമ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതൊരു വഴിയാണ്, ഈ ഒരു വഴിയൊന്നും എന്താവില്ല, ഈ വഴി കാണുന്നുണ്ട് സിനിമയിൽ. അതേപോലെ തന്നെ ആ ഒരു ഒഴിഞ്ഞ സ്ഥലം, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നിന്നിട്ടാണ് കട്ടൻ ചായയൊക്കെ കുടിക്കണത് അപർണ്ണ ബാലമുരളി. എന്നിട്ട് അവരുടെ കുറച്ച് കഥകളൊക്കെ പറയുന്നത്. ആ സ്ഥലം ഒരു പക്ഷേ പടം കണ്ട ആളുകൾക്ക് അറിയാം ഇതിൻ്റെ കറക്റ്റ് സ്ഥലങ്ങൾ എന്താ ഏതാന്നൊക്കെ. ഈ ഒരു വഴിയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുരങ്ങനെ പിടിക്കണതൊക്കെ ഈ ഒരു മൂച്ചിയിലും മരത്തിലൊക്കെ കയറിയിട്ടാണ് നടക്കുന്നത്. പിന്നെ ഈ ഒരു വഴി പടം കണ്ട ആളുകൾക്കറിയാം. ഇവിടെ പിന്നെ എന്താ ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് അപർണ്ണ ബാലമുരളി ഒരു കട്ടൻ ചായക്ക് പിടിച്ചിട്ട് വരുന്നുണ്ട് പടം. ഞാൻ ഫുള്ള് പിന്നെ സസ്പെൻസ് പൊളിക്കണില്ല. ആ ഒരു സീനും ഒരു പക്ഷേ നിങ്ങൾക്കത് പടം കാണുമ്പോൾ അല്ലെങ്കിൽ പടം കണ്ട ആളുകൾക്കത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ആ ഒരു വഴിയുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഇതുണ്ടാവും. കാരണം ഞാൻ അന്നത്തെ ആ ഒരു Bhramayugam നടന്ന സമയത്താണ് ഇവിടെ ഫസ്റ്റ് ഈ ഒരു മന ഞാൻ വന്ന് ഷൂട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ ശേഷം ആണ് ഈ പടം പിന്നെ കിഷ്കിന്ധ കാണ്ഡത്തിൽ ഈ പട പിന്നെ ഈ വീടാണ് ഈ മനയാണെന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് രണ്ടാമത് അങ്ങനെ വന്നത്. അപ്പോഴാണ് ഈ ഒരു ഇവിടെ മൊത്തത്തിൽ കാടാണല്ലോ, കാടിനെ ബേസ് ചെയ്തിട്ടുള്ള കഥ ഏതപ്പോൾ ഓക്കെ, ഇതൊക്കെ കറക്റ്റായിട്ട് അതിലിങ്ങനെ ശരിക്ക് കാണിക്കുന്നുണ്ട് പടത്തിൽ. ഓരോ രംഗങ്ങളും പെരും കാടായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, സിനിമയിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു ഇതൊക്കെ തോന്നും. പക്ഷേ സ്ഥലം ഇതാണ്. മെയിനായിട്ട് പറയുമ്പോൾ ഈ ഒരു നടവഴി കണ്ടോ, നമ്മളങ്ങനെ കയറി പോകണത് നേരെ അപ്പുറത്ത് തന്നെയാണ് വലിയ മനുള്ളത്. ഈ ഒരു നടവഴി അതൊക്കെ ഒരു കറക്റ്റായിട്ട് ഫിലിമിൽ കാണിക്കുന്നുണ്ട്.
എന്തായാലും പടം കണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ ഈ ഈ ഒരു സംഭവം ഇതൊക്കെ കറക്റ്റായിട്ട് ഈ മതിലിൻ്റെ ഗേറ്റിൻ്റെ തൂണൊക്കെ ആയിട്ട് കാണാം. അതേമാതിരി ഈ മൂച്ചി കാണുന്നുണ്ട്. ഇതൊക്കെ വലിയ വലിയ മൂച്ചികളാട്ടോ. ഓക്കെ, നമ്മളിങ്ങനെ ഈ പടവൊക്കെ ഇങ്ങനെ കയറി ആണ് പോവാട്ടോ. എത്രയോ മലയാള സിനിമയിൽ പിന്നെ എന്താ പറയുക ലൊക്കേഷനായിട്ടുള്ള ഒരു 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 മനയാണ് ഒളപ്പമണ്ണ മന. അപ്പുറത്താണ് മെയിൻ. ഇപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പാർട്ടാട്ടോ. അപ്പോൾ ഇതിങ്ങനെ പടം കണ്ട ആളുകളൊന്ന് നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അഥവാ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ നമുക്ക് എന്താ പറയുക ഫീൽ ചെയ്യുമല്ലോ നമ്മൾ, ആ അത് ശരിയാണല്ലോ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇത് ഇവിടെ ഈ ഒരു പിന്നെ നടവഴിയിൽ ഇഷ്ടംപോലെ ഷോട്ടുകളുണ്ട്. അങ്ങനെയാണ് വീടിൻ്റെ, അതാ കാണുന്നതാണ് വീട്. ഇതാണ് ഇതിൻ്റെ മെയിൻ. അത് സിനിമയിൽ കാണിക്കണ ഒരു പിന്നെ വഴികളൊക്കെ ഇതാണ് കേട്ടോ. അതേപോലെ തന്നെ വിജയരാഘവൻ വണ്ടി ഓടിച്ച് അങ്ങനെ പോയി സൈഡാക്കും. അപ്പോൾ അവിടെ ഒരു വേറെ വണ്ടി കിടക്കുന്നുണ്ടാവും, ഒരു ഡോക്ടറെ വണ്ടി. കണ്ടവർക്ക് അറിയാം അതൊക്കെ. പല ആളുകളും ചോദിക്കും ഇതൊക്കെ എന്തിനാണ് ഞങ്ങൾ ഞങ്ങളോട് പറയണത്. സൂപ്പർ ഹിറ്റായിട്ടൊരു പടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ നാട്ടിൽ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്തായാലും പറയണല്ലോ. അതേപോലെ തന്നെ ഈ വഴി ഇതും സിനിമയിൽ കറക്റ്റായിട്ട് കാണാം. അതിങ്ങനെ കണ്ടാൽ ഒരു പക്ഷേ എനിക്ക് മനസ്സിലാവില്ല, റിവേഴ്സ് കാണണം. കണ്ടോ, ഇങ്ങനെ കാണണം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടവർക്ക് മനസ്സിലാവും. ഇവിടുന്ന് വേറൊരു വണ്ടി റിവേഴ്സ് എടുത്ത് പോകുന്ന ഒരു സീനൊക്കെ പടത്തിൽ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടിയും കാണിച്ചു തരാം. ഇതാണ് ഒളപ്പമണ്ണ മന, ചെർപ്പുളശ്ശേരിക്കടുത്ത് വെള്ളിനേഴിയാണ്. പിന്നെ ഇത് വീട് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇതിൽ പിന്നെ ഇവിടെ വരും, ഫോട്ടോ എടുക്കാനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കൊന്നുമില്ല. ഞാൻ നമുക്കിവിടെ ഒരു ഒന്ന് രണ്ട് ബന്ധങ്ങളുണ്ട്. ആ ഒരു ബന്ധത്തിന് പുറത്താണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തന്നെ അവർ സമ്മതിക്കണം കേട്ടോ. അപ്പോൾ ഈ ഈ ഏരിയകളൊക്കെ ഉണ്ട് പടത്തിൽ, കാണുന്നവർക്കറിയാം, കണ്ടവർക്കും അറിയാം. അപ്പോൾ വീണ്ടും പറയാം, കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ തെറി പറഞ്ഞത് പിന്നെ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കിവിടെ ഓരോ കോണ്ടാക്റ്റുകൾ ഉണ്ടായത് കൊണ്ടാണ് ഇവർ സമ്മതിക്കുന്നത്. ഒരു പബ്ലിക് പ്രോപ്പർട്ടി ആയിട്ടല്ല, ഗേറ്റിൽ എഴുതി തന്നെ വെച്ചിട്ടുണ്ട് അന്യർക്ക് പ്രവേശനമില്ല എന്നുള്ളത്. കാരണം ഒരു ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ താമസിക്കുന്നതല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒളപ്പമണ്ണ മന ടു. വേറെ മന അപ്പുറത്തുണ്ട്, അതുകൊണ്ടാണ് ടു പറഞ്ഞത്. മെയിൻ മന അപ്പുറത്താണുള്ളത്.